Hi friends, welcome to our YouTube channel. Hi hi പറ, ഹായ് പറയില്ല, ഹായ് പറ. ഋതുവിന് ഇതൊക്കെ വലിക്കേണ്ട തിരക്കാട്ടോ, അതുകൊണ്ട് ഇന്നത്തെ ഹായ് ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ഇപ്പം നമ്മൾ നമ്മളെ പച്ചക്കറി എല്ലാം നട്ട ഇത് സ്ഥലത്താട്ടോ ഉള്ളത്. നമുക്ക് കുറച്ച് വെണ്ടക്ക എടുക്കാനുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് ചീരയൊക്കെ ഒക്കെ ആയി നിൽക്കുന്നുണ്ട്, അതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇത് നമ്മളെ വെള്ളരിക്കേണ്ട ഇതാട്ടോ. ഇപ്പം ഒന്ന് ഉഷാറായി വരുന്നുണ്ട്, എന്താണെന്നറിയില്ല, എന്തൊക്കെയാ പറ്റിയായിരുന്നു. ഇപ്പോൾ ഇതാ മിടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് നമ്മളെ പയറാട്ടോ. പയറിനിപ്പം കയറേണ്ടിയിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ എലി മൂപ്പര് വന്നിട്ട് എന്താ പറയുക, പൊരിച്ചിടുക. അവിടെയൊക്കെ ഉണ്ട് എലി വന്നിട്ട് പൊരിച്ചിടുക, എന്തിനാണെന്നറിയത്തില്ല ഈ ഒരു ആവശ്യം. ഇതേ കണ്ടോ, എന്താ ഈ ഒരു വള്ളി കണ്ടോ, ഇത് ഇത് എലി ചെയ്തുവെച്ച പണിയാ. ഈ എലിക്കൊക്കെ ഈ പച്ചക്കറീൻ്റെ ഇതിൽ വലിച്ചിട്ട് എന്താ കിട്ടുന്നല്ലേ. പിന്നെ ഇതാ എലി കുഴിച്ചു വെച്ചാണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതാ ഇത് നമ്മളെ പീച്ചിങ്ങ, അതായത് പൊട്ടിക്കേൻ്റെ ഇതാണ് കേട്ടോ. പൊട്ടിക്കൊക്കെ മിടിയൊക്കെ ഇട്ട് വരുന്നുണ്ട്. ഇത് ഫുള്ള് നമ്മളിപ്പോൾ കട്ട് ചെയ്തായിരുന്നു. ഇതിനെന്തോ ഒരു അസുഖം വന്ന പോലെയായിരുന്നു, ഒരു പിന്നെ ഇലയൊക്കെ ഒരു മഞ്ഞ കളറൊക്കെ ആയിട്ട് എന്താ പറ്റിയെന്ന് അറിയില്ലായിരുന്നു. അത് കട്ട് ചെയ്തിട്ട് പിന്നെ ആയി വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം പച്ചക്കറിയൊക്കെ നട്ടിട്ട് നോക്കുമ്പോൾ എല്ലാം ഫുൾ ഫൗളായി പോയിരുന്നത്. ഇതാ ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാനിതാ ഈ ഒരു പീച്ചിങ്ങൻ്റെ ഇതിൻ്റെ അകത്ത് ഞാൻ പൊട്ടിച്ചെടുത്തതാണ് കേട്ടോ. ഇത് ഈ ഒരു ഇല കണ്ടോ, ഇങ്ങനെ വേറെ തന്നെ കളറായി വരുന്നത് ഇവിടെയൊക്കെ ഉണ്ട് കണ്ടോ. ഇതുപോലെയാണ് നമ്മളെ ഇതായി വരുന്നത്. എന്താ പറ്റിയെന്ന് അറിയത്തില്ല ഇതിന്. ഇങ്ങനെയായിട്ട് നമ്മൾ ഒരുപാട് സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് കളി ചെയ്ത് കണ്ടോ, എന്തോ ഒരു രോഗമാണെന്ന് തോന്നുന്നു. ഇങ്ങനെ എന്നാ വരുന്നത്, ഇങ്ങനെ ആവാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞു തരുമോ അറിയുന്നവരാരെങ്കിലും? ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നറിയാവുന്ന ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ? ഇത് കണ്ടോ, എന്തോ ഒരു ഇതാണെന്നറിയോ, നല്ലോണം മിടിയൊക്കെ ഇടുന്നുണ്ടായിരുന്നേ. നോക്കൂ, പിന്നെ ഇത് കണ്ടോ, ഇതുപോലെ കായ നല്ലോണം ഉണ്ടായിരുന്നു ഉണ്ടാകുന്നുണ്ടായിരുന്നു.
കായ പിടിക്കുന്നുണ്ട്.
നോക്കുമ്പോൾ എന്തോ ഒരു അസുഖം വന്നു പോയി, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഫുള്ള് ഇലക്കൊക്കെ എന്തോ രോഗം വന്നിട്ട്. ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഇതിനൊരു പരിഹാരം പറഞ്ഞു തരണേ. വിളിക്കണ്ടേ. ഇപ്പം നമ്മളിത് ചീര നട്ടതല്ല കേട്ടോ, നമ്മൾ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന സ്ഥലത്ത് വിത്ത് വീണിട്ട് പൊടിച്ചതാട്ടോ. നമുക്കിതൊക്കെ കട്ട് ചെയ്യാവേ.
ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത് ആകുമ്പോൾ നമുക്ക് ഇവിടുന്ന് പിന്നെയും തീർത്ത് വരും. ഇത് മുറിക്കട്ടമ്മ. ഞാനിപ്പോൾ ഇങ്ങനെ കട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ ചെയ്തത്. ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് പിന്നെയും തഴുത്ത് വരുമല്ലോ, അപ്പം നമുക്ക് പിന്നെയും യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. ഇതാ ദേ നമുക്ക് ഇത്രയും ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ചീര കേട്ടോ, നല്ല റെഡ്, നല്ല വറവൊക്കെ ആക്കി കഴിഞ്ഞാൽ നല്ല ചോര പോലത്തെ റെഡ് ചീരയായിരിക്കും കേട്ടോ. മുറിക്കണോ?
ഉം.
ഇതായിക്കോട്ടെ. ദേ ഇത് നമ്മളെ വെണ്ടയാണ് കേട്ടോ. ഒരു പറിച്ചെടുക്കണ്ടോ? മുള്ളു മുള്ളു അല്പം കൂടില്ലുള്ളൂ
ഉം. അമ്മ വേണ്ട വരയ്ക്കുന്നു. വേണ്ട വേണ്ട. ഉം.
ഉണ്ടോ? ഈ എൻ്റെ ഈ വെണ്ട ഒരു വർഷത്തിന് മേലെ പ്രായമുള്ള ഒരു വെണ്ടേൻ്റെ തൈയാണ് കേട്ടോ. ഇത് തൈ എന്നൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ അതിൻ്റെ അകത്ത് ഉണങ്ങി ഉണങ്ങി ഇതൊക്കെ ഇതാ ഈ ഒരു സൈഡൊക്കെ പോയി. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ ഇപ്പം കമ്പ് പൊട്ടി വരുന്നതായത്. അപ്പോൾ നമുക്കിപ്പോൾ അതിൻ്റെ അകത്ത് എന്താ അതിൽ നിന്ന് വരെ നമുക്ക് വെണ്ട പറിക്കാൻ കിട്ടുന്നുണ്ട്. ഇനിയൊക്കെ ഞാൻ ഒരു കാഴ്ച കാണിച്ചു തരാവേ. ഈ ചെറിയ ഉണ്ടോ, ഇത് കണ്ടോ, ഈ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഉണ്ടോ നിറയെ വെണ്ടയിൽ കായ ഉണ്ടായിട്ട് നമ്മൾ ഇവിടുന്ന് വരെ നമ്മൾ വെണ്ട പറിച്ചായിരുന്നു. അത്രയും ചെറുപ്പത്തിൽ തന്നെ ഈ ഒരു വെണ്ട ഇതിൻ്റെ അകത്ത് നമുക്ക് കായ ഉണ്ടാകും. നമ്മളിതിനാ നമ്മളെന്ന് പറയുന്നറിയോ, മരവെണ്ട എന്നാട്ടോ പറയുക. കാരണം ഇത്രയും കാലം വെണ്ട നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം ഇതൊക്കെ കമ്പൊക്കെ ഇതാ ഉണങ്ങിപ്പോയി. ഇത് നമ്മൾ മരവെണ്ടെന്നാ പറയുക.
ശരിക്കും ഈ വെണ്ടന്റെ പേരെന്താണെന്ന്, ഏത് വർഗത്തിൽപ്പെട്ടതെന്ന്, ഏത് ഇനത്തിൽപ്പെട്ടതെന്നൊന്നും അറിയില്ല കേട്ടോ. ചെറിയ വെണ്ട കണ്ടോ, കണ്ടോ എത്ര കുഞ്ഞു തയ്യാന്ന് കണ്ടോ. ഇതിൻ്റെ ഒരു ഫോണിൻ്റെ ഒരു വലിപ്പം മാത്രമേ ഉള്ളൂ ഇതിന്. പക്ഷേങ്കിൽ അതിൽ കണ്ടോ മുട്ടൊക്കെ ഇട്ടിട്ട് വേഗം തന്നെ കായ് പിടിക്കേണ്ട ഇതിലായി വരുന്നുണ്ട്. ഇത് നമ്മളെ കുമ്പളാണ് കേട്ടോ. അതെ, കുമ്പളൊക്കെ ഇത് മുട്ടൊക്കെ ഇടുന്നുണ്ട്. ഇപ്പം നമുക്കിനി അടുത്ത വേഗം തന്നെ കായിൻ്റെ ഒക്കെ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ നല്ല വളർച്ചയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ തായ കയ്പയുണ്ട്, ചിരങ്ങ എല്ലാം ഇങ്ങനെ നട്ട് നമ്മൾ തയ്യാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളെ മാവ, മാവിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല, വെയിലിൻ്റെ ഇതുകൊണ്ട് മാവിൽ കായ് പിടിക്കുന്നത് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. മഴക്കാറിൻ്റെ ഇതാണെന്ന് തോന്നുന്നു. ദേ ഇന്ന് ഇത്രയാണ് കേട്ടോ ഉള്ളത്. കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് ചീരയുണ്ട്, പിന്നെ മൂന്നാല് വെണ്ടയ്ക്കയും കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെന്താ പറയുക, നമുക്ക് എല്ലാം ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ, അയ്യോ കുഞ്ഞാ എല്ലാം ചാടുന്നതാണോ, ഇതിൽ വറവാക്കി കഴിക്കേണ്ടതല്ലേ. ത്രിതുമൊക്കെ ചീര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാം ചാടുക മുപ്പറ്. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്, നമ്മളെ വിളവെടുപ്പ്, കുഞ്ഞൊരു വിളവെടുപ്പ്. പിന്നെ അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ് ബായ് പറയ് കുഞ്ഞാ, ബായ് പറയ്, ബായ് പറയാ. ഇത് വലിക്കേണ്ട തിരക്കാ ഗൈസ്. അപ്പോൾ ബായ്.